ഇന്നിനി ഉച്ചക്കത്തേക്ക് എന്തോ ഉണ്ടാക്കാനാ?
കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ.
എന്നാ പിന്നെ ചിക്കൻ കറി വല്ലതും ചെയ്യാല്ലേ?
എന്താ അമ്മ, എന്നാണ് ചിക്കൻ കറിയല്ലേ? ഇന്ന് ഞങ്ങൾ വെറൈറ്റി ഉണ്ടാക്കുക.
ഉം.
എന്നാ നമുക്ക് ചിക്കൻ ചുക്ക ഉണ്ടാക്കിയാലോ?
ആ, അത് മതി മതി.
ഓക്കെ,
ആ, എന്നാ ചിക്കൻ ചുക്കയാവാം അല്ലേ?
നമുക്കിന്ന് ചിക്കൻ.
ഈസിയായിട്ട് ചിക്കൻ ചുക്ക ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 1 കിലോ സവോള നല്ല നൈസായിട്ട് നീളത്തിലരിഞ്ഞത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കണം, നല്ല ക്രിസ്പി ആവുന്നിടം വരെ. അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ ബാച്ച് ഇട്ടിട്ടുണ്ട്. കുറച്ച് കുറച്ചിട്ട് വറുത്ത് കോരി എടുക്കുക കേട്ടോ. കാരണം ഒത്തിരി സവോളയാകുമ്പോൾ കൂടിക്കൂടി എല്ലാം ഒന്നും കറക്റ്റ് പരുവത്തിൽ മുരിഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഞാൻ ഇട്ടു. ഇത് നമുക്കൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആവുന്നിടം വരെ, ഷെയ്ഡ് ആകുമ്പോഴത്തേക്ക് നമുക്ക് വറുത്ത് കോരി എടുക്കാം. അപ്പോഴത്തേക്ക് ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്, സവോള പെട്ടെന്ന് വറുത്ത് കോരി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു ടിപ്പൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സവോളയുടെ ഉപ്പിടുന്നതിൻ്റെ കൂടെ ഒരു നുള്ളു പഞ്ചസാര കൂടി ഇട്ടാൽ പെട്ടെന്ന് നമുക്കിത് ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. ഇത് ഈ വടക്കോട്ടൊക്കെ ബിരിയാണിക്കകത്ത് നമ്മളിങ്ങനെ ഉള്ളി മൂപ്പിച്ചിടത്തില്ല, അതിന് ബിസ്താന്നാണ് പറയാം. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ ചിക്കൻ ചുക്കിക്ക് ഇവിടെ വേണം. അപ്പോൾ ഞാൻ അതേ ആദ്യത്തെ ബാച്ച് സവോള ലൈറ്റ് ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കത് വറുത്ത് കോരിയെടുക്കാം. ഒത്തിരി ബ്രൗൺ ആവരുത് കേട്ടോ, അപ്പം സവോള അങ്ങ് കരിഞ്ഞു പോകും. കാരണം നൈസായിട്ട് അരിഞ്ഞിരിക്കുമല്ലേ. ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ വറുത്ത് കോരിയെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ചിക്കനിലുള്ള മാരിനേഷൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇതിപ്പോൾ 4 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. 4 കിലോ ചിക്കനിലേക്ക് നമ്മൾ ആദ്യമേ 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇതിനകത്ത് ആ സവോള വറുത്തെടുക്കുന്ന മാത്രമേ ഉള്ളൂ കുറച്ച് പാടായിട്ടുള്ളത്, ബാക്കിയെല്ലാം വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ. അതിനുശേഷം നമ്മളിടാൻ പോകുന്ന കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടാലും മതി. അതിനുശേഷം നല്ല കഴുകി വൃത്തിയാക്കിയ കറിവേപ്പില. അതിനുശേഷം നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആ സവാള നമ്മൾ വറുത്ത് കോരി വെച്ചില്ലേ നല്ല ക്രിസ്പി ആയിട്ട്, അത് ഇതിനകത്തേക്ക് ഇടാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ അമ്മയാണ് പൊടികളൊക്കെ ഇടുന്നത്, ഞങ്ങൾ വെറുതെ ഇങ്ങനെ അസിസ്റ്റൻസായിട്ട് ഇളക്കാനൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്. അമ്മയ്ക്ക് ഇതിൻ്റെ കറക്റ്റ് പാകമൊക്കെ അറിയത്തുള്ളൂ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇടാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ 4 കിലോ ചിക്കനാട്ടോ എടുത്തിരിക്കുന്നത്. 4 കിലോ ചിക്കൻ ആവശ്യമായിട്ടുള്ള പൊടികളുടെ കണക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്ന ചിക്കൻ അനുസരിച്ച് പൊടികളുടെ കണക്കൊക്കെ മാറ്റിയാൽ മതി. അപ്പം വളരെ കുറച്ച് പൊടികളൊക്കെ മതി. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അങ്ങനെ നന്നായിട്ട് അമ്മ അതെല്ലാം മിക്സ് ചെയ്യുന്നുണ്ട്. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് കർശനമായിട്ടും ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യണം കേട്ടോ. അരമണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് മാത്രമേ ബാക്കി പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യാവുള്ളൂ. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ദേ കറക്കി എടുക്കുന്നുണ്ട് ചിക്കൻ ചുക്കയൊക്കെ.
ഇനി നമുക്ക് ബാക്കി പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ ഈ അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് ചിക്കൻ, അരമണിക്കൂർ മിനിമം ആണേ, നല്ലപോലെ അപ്പോൾ എല്ലായിടത്തും ചിക്കൻ്റെ മസാലയൊക്കെ പിടിക്കുമല്ലോ. ഇനി നമ്മൾ പാൻ ചൂടാക്കി അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന, മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിനകത്തേക്ക് ഇടാം. ഇതിനകത്ത് വേറെ വെള്ളമൊന്നും ഒഴിക്കല്ലേ, ഈ ചിക്കൻ്റെ വെള്ളം തന്നെ ഇറങ്ങി അത് നല്ലപോലെ വെന്തോളും ചിക്കൻ. ശരിക്കും പറഞ്ഞാൽ ചിക്കൻ ചുക്ക എന്ന് പറഞ്ഞൊരു കേരള ഡിഷൊന്നും അല്ല കേട്ടോ, ഇതൊരു മാംഗ്ലൂരിയൻ ഡിഷാണ്. ചിക്കൻ ചുക്ക എന്ന് പറയുമ്പോൾ തന്നെ ഡ്രൈ റെസിപ്പിയാണ് ഇത്. ദേ മണം കേട്ട് കൊതിയൻ എത്തി നോക്കാൻ വന്നിട്ടുണ്ട്. ഭയങ്കര മണമായിരുന്നു കേട്ടോ ഈ ചിക്കൻ ഈ പാനിലോട്ട് വെച്ചപ്പോൾ. ഈ നമ്മൾ ചിക്കൻ കറിയൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ ഈ ചിക്കൻ ചുക്കയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ ചേട്ടൻ അനിയനിങ്ങനെ പൊക്കിയെടുത്തുകൊണ്ട് കാണിക്കുമായിരുന്നു. ആഹാ, നല്ല മണമായിരുന്നു ഈ സമയത്ത്. ഇപ്പോഴും എൻ്റെ മൂക്കിൽ ആ മണം അടിക്കുന്നുണ്ട്. ഇനി കറിവേപ്പില കുറച്ച് തൂവിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മല്ലിയിലയോട് ഇടാം കേട്ടോ. ഞങ്ങളിവിടെ മല്ലിയിലയൊക്കെ ഇടുന്നുണ്ട്. നമുക്കിവിടെ എല്ലാവർക്കും മല്ലിയിലയുടെ ഒരു വാസനയും ടേസ്റ്റൊക്കെ ഇഷ്ടമായതുകൊണ്ട് തന്നെ നമ്മൾ മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്. നമ്മളിതാ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ആ ചിക്കനിലെ വെള്ളം ഇറങ്ങി ചിക്കനൊക്കെ നല്ല കുക്കാവുന്നുണ്ട്. ഇത് ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. നമ്മൾ ആ ഒരു ഉള്ളി മൂപ്പിക്കുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ചെയ്യാം. എന്നൊരു വെറൈറ്റി ഡിഷും കൂടെ. നമ്മൾ എപ്പോഴും കഴിക്കുന്നതല്ലല്ലോ ചിക്കൻ ചുക്ക എന്നൊക്കെ പറയുന്നത്. ഇതേ നമ്മൾ ഉപ്പ് നോക്കാൻ ആളെത്തിയിട്ടുണ്ട്. മണം അടിച്ച് വന്ന കേട്ടോ. ഗൗരിമോൾ ഉപ്പ് നോക്കാൻ വന്നിരിക്കുക. അമ്മ ദേ എടുത്ത് കൊടുക്കുക കുറച്ച്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളുടെ ഒരു വളരെ കുഞ്ഞ് വലിയ ഫാമിലി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിത് ഒത്തിരി റോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല, കാരണം എല്ലാവർക്കും വിളമ്പണ്ടേ. അതുകൊണ്ട് ഞങ്ങൾ ഇത് ഇച്ചിരി ഗ്രേവി ടൈപ്പ് എടുത്ത് നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നല്ല എണ്ണയൊക്കെ ഒഴിച്ച് റോസ്റ്റ് ചെയ്തെടുക്കാം, നല്ല ടേസ്റ്റായിരിക്കും. ഇത് കഴിക്കാൻ കുട്ടിപ്പട്ടാളംസൊക്കെ വന്നിരിപ്പുണ്ട്. ഞങ്ങളിത് സെർവ് ചെയ്ത് ചോറും പിന്നെ പരിപ്പുമൊക്കെ ഉണ്ടായിരുന്നു. ഈ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചിക്കൻ ചുക്ക എങ്ങനെയുണ്ടെന്ന് പറയണേ കമൻറ്റ് ബോക്സിൽ.